ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ജവഹർ ബാൽമഞ്ച് മാഹി മേഖലാ കമ്മിറ്റി രൂപീകരിച്ചു. പള്ളൂർ ഇന്ദിരാഭവനിൽ നടന്ന രൂപീകരണ ചടങ്ങ് മാഹി എം എൽ എ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ക്ഷേമവും ശാക്തീകരണവുമാണ് ജവഹർ ബാൽ മഞ്ചിന്റെ മുഖ്യ ലക്ഷ്യമെന്ന് രമേശ് പറമ്പത്ത് എം എൽ എ പറഞ്ഞു. മാഹി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷനായി.
ഏതാണ്ട് ഏഴ് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികളെയും ചെറിയ കുട്ടികളെയും ചേർത്ത് വെച്ചുകൊണ്ട് മാഹിയിൽ ഇന്ന് ഇദംപ്രഥമായി ബാലമഞ്ച്, ജവാഹർ ബാലമഞ്ചിന്റെ ഒരു കമ്മിറ്റി ഇവിടെ ഇന്ന് രൂപീകൃതമാകാൻ പോവുകയാണ്. ജവാഹർ ബാലമഞ്ചിനെ കുറിച്ച് വളരെ വിശദമായി സംസാരിക്കാൻ ഇവിടെ ഷമീർ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും അതേക്കുറിച്ചുള്ള, അതിന്റെ നേട്ടങ്ങളെക്കുറിച്ച്, അതിന്റെ ഉപയോഗത്തെക്കുറിച്ച്, അതിനെക്കുറിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച്, അത് എത്രമാത്രം നമുക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട അവസ്ഥകളെക്കുറിച്ചൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിചയസമ്പന്നമായ അദ്ദേഹത്തിന്റെ എല്ലാ ഒരുപാട് വർഷക്കാലം അദ്ദേഹം ഈ മേഖലയിൽ.
ജവഹർ ബാൽമഞ്ച് കേരള കോർഡിനേറ്റർ ഷമീർ മുഖ്യഭാഷണം നടത്തി. മാഹി ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി അജയൻ പൂഴിയിൽ, ജവഹർ ബാൽമഞ്ച് മാഹി കോർഡിനേറ്റർ അഭിന എന്നിവർ പങ്കെടുത്തു. M K Sreejesh, K P Rajilesh, Ali Akbar Hashim, A P Baba തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രസിഡന്റായി അൻസിയ മുനവർ, വൈസ് പ്രസിഡന്റുമാരായി സൂര്യജിത്ത്, ഇഷാനി, അന്റിൻ രജി, ജനറൽ സെക്രട്ടറിയായി ഡി കെ സങ്കീർത്ത്, സെക്രട്ടറിയായി നിതാഷ് ബി റിൻസി, ട്രഷററായി തേജസ്, നിർവാഹക സമിതി അംഗങ്ങളായി അനശ്വര ശ്രീജേഷ്, കെ മുഹന്നാദ്, ലെന ധ്യാൻ ദേവ്, കെ പി ആദിഷ്, സ്നിഗ്ധ, ആൽബിൻ ഡിക്സൺ എന്നിവരെയും തിരഞ്ഞെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.